സ്വർണപ്പണയ വായ്പകളിൽ റിസർവ് ബാങ്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ സാധാരണക്കാർക്ക് കുരുക്കായിരിക്കുകയാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ കയ്യിലുള്ള സ്വർണം പണയം വച്ച് പണം കണ്ടെത്താൻ ഇരുന്നവർ മാത്രമല്ല, നിലവിലുള്ള വായ്പ പുതുക്കാനിരിക്കുന്നവരും കുടുങ്ങിയിരിക്കുകയാണ്. സാധാരണക്കാരെ വലയ്ക്കരുതെന്ന് നിർദ്ദേശിച്ച കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ചില കാര്യങ്ങൾ ഒഴിവാക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ് സ്വർണപ്പണയ വായ്പകളിൽ റിസർവ് ബാങ്ക് കൊണ്ടുവന്ന മാറ്റങ്ങൾ? ആശങ്കപ്പെടുന്നത് പോലെ സാധാരണക്കാരെ ഇത് എങ്ങനെയാണ് ബാധിക്കുക? വിശദമായി നോക്കാം. ഇൻഡെപ്തിലേക്ക് സ്വാഗതം. Reserve Bank of India April ഒമ്പതിനാണ് സ്വർണ്ണ വായ്പകൾക്കുള്ള പുതിയ നിർദ്ദേശങ്ങൾ പുറത്തിറക്കിയത്. ബാങ്കുകളും നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനികളും തമ്മിലുള്ള വായ്പാ രീതികൾ ഒരുപോലെയാക്കാനും വായ്പാ പ്രക്രിയകളിൽ സുതാര്യത വർദ്ധിപ്പിക്കാനുമാണ് ഈ നിർദ്ദേശങ്ങൾ ലക്ഷ്യമിടുന്നത് എന്നാണ് ആർ ബി ഐ പറയുന്നത്. ബാങ്കുകൾ, ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ, സഹകരണ ബാങ്കുകൾ, ഗ്രാമീൺ ബാങ്കുകൾ എന്നിവയെ ഉൾപ്പെടുത്തിയായിരുന്നു ഈ കരട് നിർദ്ദേശങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ചില വായ്പാദാതാക്കളുടെ സ്വർണ്ണ വായ്പാ പോർട്ട്ഫോളിയോയിൽ വൻ വർധനവ് ഉണ്ടായതാണ് ആർ ബി ഐയുടെ ഈ ഇടപെടലിന് കാരണം. ചില വായ്പാദാതാക്കൾ ക്രമരഹിതമായ രീതികൾ പിന്തുടരുന്നതായും ആർ ബി ഐ കണ്ടെത്തിയിരുന്നു. സ്വർണ്ണപ്പണയ വായ്പകളും അതത് ധനകാര്യ സ്ഥാപനങ്ങളുടെ ക്രെഡിറ്റ് റിസ്ക് നിയന്ത്രണ നയത്തിന് കീഴിലാക്കുക, പണയ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക തുടങ്ങിയവ ആയിരുന്നു ആർ ബി ഐയുടെ നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ടത്. കൂടാതെ വായ്പ ഇടപാടുകാരന്റെ ക്രെഡിറ്റ് സ്കോർ പരിഗണിച്ചു മാത്രം വായ്പ അനുവദിക്കുക, വായ്പ എടുക്കുന്നയാൾ ഏത് ആവശ്യത്തിനാണോ വായ്പ എടുക്കുന്നത് അത് പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക, സ്വർണ്ണപ്പണയ വായ്പയുടെ ലോൺ ടു വാല്യൂ ചട്ടം പാലിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വായ്പക്കാർ സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശം തെളിയിക്കണം. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ വില അടിസ്ഥാനമാക്കി മൂല്യനിർണ്ണയം നടത്തണം. മെച്യൂരിറ്റിയിൽ പ്രിൻസിപ്പലും പലിശയും പൂർണ്ണമായി തിരിച്ചടച്ചാൽ മാത്രമേ പുതിയ വായ്പ ലഭിക്കൂ. മാത്രമല്ല, ഒരേ സ്വർണത്തിൽ ഒന്നിലധികം വായ്പകൾ അനുവദിക്കില്ല എന്നും ആർ ബി ഐ നിർദ്ദേശിച്ചിട്ടുണ്ട്. അവകാശ തർക്കമുള്ള സ്വർണം ഈടായി സ്വീകരിക്കരുത്. മൊത്ത പണയ സ്വർണത്തിന്റെ തൂക്കം ഒരു കിലോ കവിയരുത്. സ്വർണ്ണ നാണയത്തിൻ്റേത് അമ്പത് ഗ്രാമിന് മുകളിലാകരുത്. ബുള്ളറ്റ് റീപേയ്മെന്റ് ആണെങ്കിൽ സഹകരണ ബാങ്കുകളും ഗ്രാമീൺ ബാങ്കുകളും പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ അനുവദിക്കാവൂ എന്നും നിർദ്ദേശിച്ചിരുന്നു. മുതലും പലിശയും വായ്പ കാലാവധി തീരുമ്പോൾ ഒറ്റത്തവണയായി തിരിച്ചടയ്ക്കുന്നതാണ് ബുള്ളറ്റ് റീപേയ്മെന്റ്. വായ്പക്കാർക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും എന്ന ഗുണത്തിനപ്പുറം സാധാരണക്കാർക്ക് ഈ മാറ്റങ്ങൾ ഉൾക്കൊള്ളാനാവുന്നതായിരുന്നില്ല. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഇതനുബന്ധിച്ച് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് കത്തെഴുതിയിരുന്നു. ഗ്രാമീണ അർദ്ധനഗര മേഖലകളിൽ സ്വർണ്ണ വായ്പകൾ പ്രധാന ധനസഹായ മാർഗമാണ്. ആർ ബി ഐയുടെ ഈ നിർദ്ദേശങ്ങൾ തമിഴ്നാട്ടിലും ദക്ഷിണേന്ത്യയിലെ മറ്റു ഭാഗങ്ങളിലും ഗ്രാമീണ വായ്പാ വിതരണ സംവിധാനത്തെ തടസ്സപ്പെടുത്തുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
പ്രത്യേകിച്ച് ചെറുകിട കർഷകർക്കും പാലുൽപാദനം, കോഴി വളർത്തൽ തുടങ്ങിയ മേഖലകളിൽ ഏർപ്പെട്ടവർക്കും സ്വർണ്ണ വായ്പകൾ പ്രധാനപ്പെട്ട ഹ്രസ്വകാല വായ്പാ മാർഗമാണ്. ഒരിക്കൽ പണയം വച്ച സ്വർണം പലിശയടച്ച് പുതുക്കുന്ന രീതി അവസാനിപ്പിച്ചതാണ് സാധാരണക്കാരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. വായ്പയെടുത്ത തുകയും പലിശയും അടക്കം മുഴുവൻ തുകയും അടച്ച് ലോൺ ക്ലോസ് ചെയ്ത ശേഷം അടുത്ത ദിവസം മാത്രമേ പുതിയ വായ്പ എടുക്കാനാകൂ. സ്വർണത്തിന്റെ ശുദ്ധി പരിശോധന അടക്കമുള്ള നടപടിക്രമങ്ങൾ വീണ്ടും ആവർത്തിക്കും. അതിനെല്ലാം പണം നൽകേണ്ടിയും വരും. പ്രോസസ്സിംഗ് ഫീസും വർദ്ധിക്കും. മുൻപ് പണയം വെച്ച സ്വർണത്തിന്റെ മൂല്യം വർദ്ധിച്ചതിന് ആനുപാതികമായി കൂടുതൽ തുക ലഭിക്കുകയും ആ തുക ഉപയോഗിച്ച് പലിശ നൽകുകയും ചെയ്യുന്ന രീതിയും അവസാനിപ്പിക്കും. അതുമാത്രമല്ല, ലോൺ എടുക്കുന്ന ആളിന്റെ തിരിച്ചടവ് ശേഷി പരിശോധിക്കണമെന്നും എന്ത് ആവശ്യത്തിനാണോ വായ്പ എടുത്തത് അതിനു മാത്രമാണ് ആ തുക ചിലവഴിക്കുന്നത് എന്ന് ഉറപ്പാക്കണമെന്നും ബാങ്ക് അധികൃതർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ പെട്ടെന്നൊരു ആവശ്യം വന്നാൽ വട്ടിപ്പലിശക്കാരെയും അമിത പലിശയ്ക്ക് സ്വർണ്ണപ്പണയ വായ്പ നൽകുന്ന സ്വകാര്യ ഇടപാടുകാരെയും ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് ആളുകൾ. പുതിയ ചട്ടങ്ങളിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വരെ സ്വർണ്ണപ്പണയ വായ്പ എടുത്തവരെ ഒഴിവാക്കാൻ കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ആർ ബി ഐയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ ഘട്ടങ്ങൾ പ്രവർത്തന തലത്തിലേക്ക് കൊണ്ടുവരാനായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ നടപ്പാക്കിയാൽ മതിയെന്നും ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫിനാൻഷ്യൽ സർവീസ് എക്സിലൂടെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിൽ ആർ ബി ഐയുടെ പുതിയ നിർദ്ദേശങ്ങൾ വിലയിരുത്തിയ ശേഷമാണ് മാറ്റങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ചെറുകിട വായ്പക്കാർക്ക് ഈ നിയമങ്ങൾ പ്രതികൂലമാകരുതെന്നും ആർ ബി ഐയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവിധ മേഖലകളിൽ നിന്നുയർന്ന ആശങ്കകളും അഭിപ്രായങ്ങളും കൂടി വിലയിരുത്തിയുള്ള മാറ്റങ്ങളാണ് റിസർവ് ബാങ്കിന് കൈമാറിയത്.